ചോദ്യത്തിലേക്ക് പോവാം. ഇത് കുറച്ചൊരു വെറൈറ്റി ചോദ്യമാണ്, പക്ഷെ നമുക്ക് വളരെ എളുപ്പത്തിൽ ചെയ്യാൻ പറ്റുന്ന ഒരു ചോദ്യമാണ്. മൂന്ന് രീതിയിൽ നമുക്ക് ചെയ്യാം. ഒറ്റ സ്റ്റെപ്പിൽ പരിപാടി അവസാനിപ്പിക്കാം, അതുപോലെ തന്നെ രണ്ട് സ്റ്റെപ്പായിട്ട് ചെയ്യാം, വീണ്ടും ഒരു ഇക്വേഷൻ വെച്ചിട്ട് ഒറ്റ സ്റ്റെപ്പിൽ നമുക്ക് അവസാനിപ്പിക്കാം. അപ്പൊ അങ്ങനെ ആ രീതികളെല്ലാം തന്നെ നമുക്കിവിടെ പറയാം. ഒരു സംഖ്യ 20% ആദ്യം വർദ്ധിച്ചു. ഇവിടെ സംഖ്യ ഏതാന്ന് പറഞ്ഞിട്ടില്ല, വർദ്ധിച്ച ശേഷം വേറെ ഏതെങ്കിലും ഒരു നമ്പർ കിട്ടുന്നു എന്നും പറഞ്ഞിട്ടില്ല, അതൊന്നും പറഞ്ഞിട്ടില്ല. എന്താണ് പറഞ്ഞത്? ഒരു സംഖ്യ 20% ആദ്യം വർദ്ധിപ്പിച്ചു, അതിനുശേഷം അതിന്റെ 20% കുറച്ചു, എങ്കിൽ സംഖ്യയിൽ എത്ര ശതമാനത്തിന്റെ വ്യത്യാസം? ഇവിടെ ആകെ ചോദിച്ചിട്ടുള്ള കാര്യം എന്താണ്? വ്യത്യാസമാണ്. ശതമാനത്തില് എത്ര ശതമാനമാണ് വ്യത്യാസം? 4% കുറവ് ഓപ്ഷൻ ഉണ്ട്, 6% കൂടുതൽ ഓപ്ഷൻ ഉണ്ട്, 8% കൂടുതൽ ഓപ്ഷൻ ഉണ്ട്, 7% കുറവ് ഓപ്ഷൻ ഉണ്ട്. എത്ര വ്യത്യാസം? വ്യത്യാസം എന്ന് പറഞ്ഞാൽ എന്താ? ഒന്നല്ലെങ്കിൽ കൂടുതൽ അല്ലെങ്കിൽ കുറവ്. അപ്പോ ആദ്യത്തെ നമ്മൾ സാധാരണ രീതിയിൽ ചെയ്യുമെങ്കിൽ ഒരു സംഖ്യയുടെ 20% എന്ന് പറഞ്ഞാൽ എക്സ് സംഖ്യയായിട്ട് എടുത്തു, 20/100 എടുത്തു, അത് നമ്മൾ ചെയ്തു വരുന്നു. ആ രീതി നമുക്കിവിടെ വിടാം. ഒരു സംഖ്യ 20% ആദ്യം വർദ്ധിച്ചു. ഈ ഒരു സ്റ്റേറ്റ്മെന്റ് നിങ്ങൾ ഒരു കാരണവശാലും നിങ്ങൾ മറക്കരുത്. ഈ ഒരു സെന്റൻസ് ഒരു കാരണവശാലും നിങ്ങൾ മറക്കരുത്. പല സാഹചര്യങ്ങളിൽ ഉപയോഗപ്രദമാകുന്ന ഒരു വാക്കാണ്. അതായത് ഒരു സംഖ്യ 20% ആദ്യം വർദ്ധിച്ചു. ഇപ്പൊ ഒരു സംഖ്യ നമ്മൾ എന്തായിട്ട് എടുക്കും? 100 ആയിട്ട് എടുക്കുക. ഒരു സംഖ്യ 100 ആയിട്ട് എടുക്കുക. ഇത് ഈ 100 എന്നുള്ളത് ഒരു കാരണവശാലും മറക്കരുത്. നിങ്ങൾക്ക് ഈ ചോദ്യം ചെയ്ത് കഴിയുന്നത് വരെ നമുക്കിത് ആവശ്യമുള്ളതാണ്. കഴിഞ്ഞിട്ട് നമുക്ക് ഇവനായിട്ടൊരു പരിപാടി ഉണ്ട്, ഈ 100 ആയിട്ടൊരു പരിപാടി ഉണ്ട്. അപ്പൊ 100 ഇവിടെ തന്നെ ഇടാം, നിങ്ങൾ വിടരുത്. അപ്പൊ 100 ഒരു സംഖ്യയുടെ 20% ആദ്യം വർദ്ധിച്ചു. അപ്പൊ സംഖ്യ 100 ആയിട്ട് എടുക്കുകയാണെങ്കിൽ 20% വർദ്ധിക്കുക എന്ന് പറഞ്ഞാൽ എത്രയായിരിക്കും? 100-ന്റെ 20% എന്ന് പറയുന്നത് 100 × 20/100. അപ്പൊ ക്യാൻസൽ ആയി പോകുമ്പോ 20 ആണ്. ഈ 100-ന്റെ കൂടെ 20 കൂട്ടിയാൽ എത്ര കിട്ടും? 120. ഓക്കെ, ഇനി ഈ സംഖ്യയുടെ 20%-ന് പകരം 18% പറഞ്ഞു നിൽക്കുക. 100-ന്റെ 18% എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 100 × 18/100. അപ്പോ 18 കിട്ടും. കൂട്ടി കിട്ടുമ്പോ 118 ആൻസർ വരും. ഓക്കെ, അപ്പൊ ഇതിലെല്ലാം നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ പറഞ്ഞിട്ടുള്ളതാണ്. എന്താണ്? ഒരു സംഖ്യ 20% വർദ്ധിച്ചു എന്ന് പറഞ്ഞാൽ ആ സംഖ്യ ഏതായിട്ട് എടുക്കണം എന്നുള്ളത് ചോദ്യം. 120 ആയിട്ടാണ് എടുക്കേണ്ടത്. 120 ആയിട്ട് എടുക്കണം. 120 ആയിട്ട് എടുക്കണം. ഓക്കെ, ഒരു സംഖ്യ 18% വർദ്ധിച്ചു എന്ന് പറഞ്ഞാലോ സംഖ്യ ഏതായിട്ട് എടുക്കും? 118 ആയിട്ട് എടുക്കും. ഇനി ഒരു സംഖ്യ 30% വർദ്ധിച്ചു എന്ന് പറഞ്ഞാലോ സംഖ്യ ഏതായിട്ട് എടുക്കണം? അതെ, 30 ആയിട്ട്, 130 ആയിട്ട് എടുക്കണം. ഇനി ഒരു സംഖ്യ 40% വർദ്ധിച്ചു എന്ന് പറഞ്ഞാലോ ആ സംഖ്യ ഏതായിട്ട് എടുക്കണം? 140 ആയിട്ട് എടുക്കണം. സംഖ്യ 100 ആയിട്ട് എടുക്കണം, ആ കൂട്ടി കിട്ടുന്ന എമൗണ്ട് 140 ആയിരിക്കും. അപ്പൊ ഇവിടെ ഒരു സംഖ്യ 20% ആദ്യം വർദ്ധിച്ചു. അപ്പൊ സംഖ്യ 100 ആയിട്ട് എടുത്തു, 20% വർദ്ധിച്ചാൽ എത്രയാ? 120. അപ്പൊ അത്രയായല്ലോ. അത് അവിടെ സെറ്റ്, അവിടെ നിർത്തി നമ്മൾ. അതിനുശേഷം അതിന്റെ 20% കുറയ്ക്കുന്നു. 20% കുറയ്ക്കുന്നു എന്ന് പറഞ്ഞാൽ നമ്മൾ രണ്ട് രീതിയിൽ നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. 20% കുറയ്ക്കുക എന്ന് പറഞ്ഞാൽ 120-ൽ 20% എത്രയാ? 20% എന്ന് പറയുന്നത് 24 ആണ്. 24. എന്നിട്ട് എന്ത് ചെയ്യാ? 120-ൽ നിന്ന് 24 കുറയ്ക്കുമ്പോൾ നമുക്ക് കിട്ടുന്ന ആൻസർ ആണ്. 120-ൽ നിന്ന് 24 കുറയ്ക്കുമ്പോൾ നമുക്ക് എത്ര കിട്ടും? 6 9, 96 ആൻസർ കിട്ടും. ഓക്കെ ആണല്ലോ. അപ്പൊ ആദ്യം സംഖ്യ 100 എടുത്തു, പിന്നെ 100-ന്റെ 20% ആദ്യം കുറച്ചു എന്ന് പറയുമ്പോൾ 120ആയി. 120-ന്റെ 20% കുറഞ്ഞു എന്ന് പറഞ്ഞാൽ 120 × 20/100 24. 120-ൽ നിന്ന് 24 കുറച്ചു 96 കിട്ടി. ഈ 20/100 ചെയ്തത് കുറയ്ക്കാനൊന്നും വേണ്ട, അതിനുള്ള എളുപ്പവഴി നമ്മൾ മുന്നേ പറഞ്ഞിട്ടുണ്ട്. എന്തായിരുന്നു? 120 × 20% അല്ല പറഞ്ഞത്, ബാക്കി വരുന്നത് എത്രയാ? 100-ൽ നിന്ന് 20 കുറയ്ക്കുമ്പോ 80, 80/100. അത് ചെയ്യുമ്പോൾ നമുക്ക് എത്ര കിട്ടും? 96 ഡയറക്റ്റ് ആൻസർ കിട്ടും. ഓക്കെ, അപ്പൊ ഇതിന്റെ ചോദ്യം എന്തായിരുന്നു? 96 നമുക്ക് ലാസ്റ്റ് കിട്ടി. 96 നമുക്ക് ലാസ്റ്റ് കിട്ടി. 100 ആയിരുന്നു സംഖ്യ, അതില് 96 ലാസ്റ്റ് കിട്ടിയത്. അപ്പൊ 100-ൽ നിന്ന് 96 കുറച്ച് എത്രയാ? 4%. 4% കൂടാണോ കുറയാണോ ചെയ്തത്? കുറഞ്ഞു. ഓപ്ഷൻ ഉണ്ടോ നോക്കിയേ, 4% കുറഞ്ഞു. ഇത് ഒരു രീതിയാണ്. അതായത് ഡയറക്റ്റ് 100 എന്ന് പറയുന്ന സംഖ്യ നമ്മൾ എടുത്തു, 20% വർദ്ധിച്ചു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സംഖ്യ എത്രയായി? 120ആയി. വീണ്ടും 20% കുറച്ചു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എത്രയായി? 120-ന്റെ 20% പറയുന്നത് അത് കണ്ടിട്ട് അത് കുറയ്ക്കാം. അല്ലെങ്കിൽ 120 × 80/100 ചെയ്താൽ നമുക്ക് എത്ര കിട്ടും? 96 കിട്ടും. അപ്പൊ ഇങ്ങനെ മൂന്ന് സെക്ഷൻ നമുക്ക് കിട്ടും. ഈ മൂന്ന് സെക്ഷൻ എന്ത് ചെയ്യുക? ആദ്യത്തെ 100 ആയിട്ട് എടുത്തതും 96 നമ്മൾ കുറയ്ക്കുമ്പോൾ 4% കുറവാണോ കൂടുതലാണോ എന്നുള്ളത് നമുക്ക് ഒരു വ്യക്തത വേണം. അപ്പൊ കുറവാണ്, അത് നമുക്ക് വായിക്കുമ്പോൾ മനസ്സിലാവും. 100-ന്ന് 96 കുറച്ച് കഴിഞ്ഞാൽ 4% കുറവാണ് നമുക്ക് കിട്ടിയത്. അപ്പൊ അതിന്റെ ആൻസർ എന്ന് പറയുന്നത് 4% കുറവാണ്. ഇനി ഇത് ഡയറക്റ്റ് നമ്മൾ ഒറ്റയടിക്ക് നമ്മൾ ചെയ്യും. ഒറ്റയടിക്ക് ചെയ്യുന്ന പറഞ്ഞാൽ എങ്ങനെയാ? ഒറ്റയടിക്ക് ഇതൊന്നും ചെയ്യാണ്ട്, അതായത് നമ്മൾ ജസ്റ്റ് വായിക്കുന്നു, വായിക്കണതിനൊപ്പം നമ്മൾ എഴുതി പോകുന്നു, ആ രീതിയിൽ നമ്മളിത് ചെയ്യും. നോക്കിക്കോളൂ. ഒരു സംഖ്യ 20% ആദ്യം വർദ്ധിച്ചു. അപ്പൊ 120 120 120 ആണല്ലോ. 100 നമ്മൾ എടുത്തു. ഇത് നമ്മൾ ഒറ്റ സ്റ്റെപ്പിൽ ചെയ്യാൻ പോകും. 120 ഒരു സംഖ്യയുടെ 20% വർദ്ധിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 120 ആണ്. പരിപാടി കഴിഞ്ഞു. അടുത്ത സെന്റൻസ് എടുത്തു, അതിന്റെ 20% കുറയ്ക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇൻറ്റു എത്രയാ? 20% കുറയ്ക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 80/100.
ഓക്കെ ആണല്ലോ? 20% കുറയ്ക്കാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 100-ൽ നിന്ന് 20 കുറയ്ക്കുക. 20% കൂട്ടാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 100-ൽ നിന്ന് 20 കൂട്ടുക. 20% കുറയ്ക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 100-ൽ നിന്ന് 20 കുറയ്ക്കുക, അത് ഇൻറ്റു ചെയ്യുക. അപ്പൊ എത്രയായിരിക്കും? 0 0 ക്യാൻസൽ ആയി പോയി. ഇപ്പോഴും നമുക്ക് എത്ര കിട്ടും? 96 കിട്ടും. ഒരു ക്വസ്റ്റ്യൻ ഒന്ന് വായിക്കുക, അതിന് സ്റ്റെപ്പ് എഴുതുക, പരിപാടി ചെയ്ത് ഒറ്റയടിക്ക് ആൻസർ കിട്ടും. അപ്പൊ 4% കുറവ്. ഇത് രണ്ടാമത്തെ രീതി. നേരത്തെ ചെയ്ത അതേ രീതി തന്നെയാണ്, നമുക്ക് ഒറ്റ രീതിയിൽ നമ്മൾ ചെയ്തു എന്നുള്ളത്. ഇനി ഇതിലെ ഇക്വേഷൻ വെച്ചിട്ട് ചെയ്യുന്നത് എങ്ങനെയാണെന്ന് പറയാം. അതായത് ഒരു പേഴ്സന്റേജ് ഇത്ര ശതമാനം കൂടി. ഇവിടെ എന്തെങ്കിലും പ്രത്യേകത കാണാനുണ്ടോ നിങ്ങൾക്ക്? സൂക്ഷിച്ചു നോക്കിയേ, എന്തെങ്കിലും പ്രത്യേകത കാണാനുള്ളത്? ഇവിടെ 2% ആദ്യം ഒരു പെർസെന്റേജ് കൂട്ടി, പിന്നെ ഒരു പെർസെന്റേജ് കുറച്ചു. ഇവിടെ എന്താ സാമ്യത കാണാനുള്ളത്? രണ്ടും ഒരേ നമ്പറാണ്, 20 തന്നെയാണ്. ഇപ്പൊ 20 കൂട്ടിയതെങ്കിൽ 20 തന്നെ കുറച്ചു. അപ്പൊ നമുക്ക് ഡയറക്റ്റ് ഇക്വേഷൻ നോക്കാം. ആ 20 എന്നുള്ളത് എക്സ് ആണെങ്കിൽ എക്സ് സ്ക്വയർ ബൈ 100 ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ആൻസർ ഡയറക്റ്റ് കിട്ടും. എങ്ങനെയുള്ളതിലാണ് എക്സ് സ്ക്വയർ ബൈ 100 എന്നുള്ളത്? എങ്ങനെയുള്ള 20% കൂടുതൽ, 20 കൂടുതലും 20 കുറവും ചെയ്ത് നോക്കുമ്പോഴാണ് എന്ത് കിട്ടുന്നത്? അത് നമുക്ക് ഈ ഇക്വേഷൻ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്നത്. അപ്പോ ഇത് ചെയ്യുമ്പോൾ അങ്ങനെ വരും. എക്സ് എന്നുള്ളത് എന്താ? എക്സ് എന്നുള്ളത് 20ആണ്. 20 സ്ക്വയർ ബൈ 100. 20 സ്ക്വയർ എന്ന് പറയുമ്പോ രണ്ടിന്റെ സ്ക്വയർ എത്രയാ? 4. പൂജ്യത്തിന്റെ സ്ക്വയർ 2 0 ചേർത്തിട്ടു, 2 100 താഴെയുണ്ട്. അപ്പൊ ഇവിടെ 0 0 ക്യാൻസൽ ആയി പോയി. 4% നമുക്ക് ആൻസർ കിട്ടും. ഇത് കൂടുതലാണോ കുറവാണോ എന്നുള്ളത് നമുക്ക് ചെക്ക് ചെയ്ത് നോക്കാം. എങ്ങനെയാ ഈ കാരണം അതിൽ നിങ്ങൾക്ക് യാതൊരു സംശയവും വിചാരിക്കേണ്ട. 4% കുറവായിരിക്കും. ഇങ്ങനത്തെ ചോദ്യങ്ങളിൽ 4% കുറവായിരിക്കും. കുറവായിരിക്കും ഉറപ്പ് പറയാനുള്ള കാരണം എന്താ? ഒരു സംഖ്യ ഇത്ര പെർസെന്റേജ് കൂടി അതേ പെർസെന്റേജ് കുറയുമ്പോ എപ്പോഴും എന്തായിരിക്കും? നമ്മൾ സംഖ്യ 100 ആയിട്ടാണ് എടുക്കുക. ആ 100-നേക്കാളും എന്തായിരിക്കും? കുറവായിരിക്കും വരുന്നത് ഈ പറയുന്ന സംഭവം എന്ന് പറയുന്നത്. അപ്പൊ ഇതില് 4% കുറവാണ്. അപ്പൊ ഇവിടെ നമ്മൾ ഡിസ്കസ് ചെയ്ത ചോദ്യം എന്തായിരുന്നു? ഡിസ്കസ് ചെയ്ത ചോദ്യം എന്ന് പറയുന്നത് ഒരു സംഖ്യ ഇത്ര പെർസെന്റേജ് കൂടി, അതിനുശേഷം അതേ പെർസെന്റേജ് കുറച്ചു. അപ്പൊ നമുക്ക് ഡയറക്റ്റ് ചെയ്ത് ഇക്വേഷൻ ഉപയോഗിക്കാം. ആ പെർസെന്റേജ് സ്ക്വയർ ചെയ്തിട്ട് 100 കൊണ്ട് ഹരിച്ചാൽ മതി. ഹരിച്ച് കഴിഞ്ഞാൽ നമുക്ക് എന്ത് കിട്ടും? ആൻസർ കിട്ടും. അത്രയും പെർസെന്റേജ് എന്തായിരിക്കും? കുറവായിരിക്കും. ഇത് നമുക്ക് ഇനി ഇക്വേഷൻ ഓർമ്മ വന്നില്ലെങ്കിൽ നമുക്ക് ചെയ്യാൻ എന്താ? ഒരു സംഖ്യയുടെ 20% കൂടിയാൽ 120, 120-ന്റെ കൂടെ അതിന് 20% കുറഞ്ഞാൽ 20% എന്ന് പറയുമ്പോൾ അത് 80% ആയിട്ട് എടുക്കുക. ഇൻറ്റു 80 ബൈ 100 ചെയ്യുമ്പോൾ നമുക്ക് ആൻസർ ഡയറക്റ്റ് കിട്ടും. അത് നമുക്ക് കുറച്ചാൽ മതി. അപ്പോൾ ഏത് രീതിയിൽ വേണമെങ്കിലും നിങ്ങൾക്ക് ചെയ്യാം. ഇതേ ചോദ്യം തന്നെ ഒരു ചോദ്യം കൂടി നമുക്ക് ചെയ്ത് നോക്കാം. അത് ചെയ്ത് നോക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങൾക്ക് നമ്മൾ സെറ്റ് ആയിരിക്കും. പിന്നെ അതിനുശേഷം അടുത്ത ചോദ്യങ്ങളിലേക്ക് പോകാം. അപ്പൊ നമ്മൾ മുന്നേ ചെയ്ത അതേ ചോദ്യം തന്നെ നമ്മൾ വീണ്ടും ചെയ്യാൻ പോവാണ്.
തൊട്ട് മുന്നേ ചെയ്തത്. അപ്പൊ ഇതില് സെയിം ചോദ്യമാണ്, ചില കാര്യങ്ങൾ മാത്രം അങ്ങോട്ടും ഇങ്ങോട്ടും വ്യത്യാസമുണ്ട്, പക്ഷെ ബാക്കിയുള്ളതിനൊന്നും എന്തില്ല, വ്യത്യാസമില്ല. ചോദ്യം വായിക്കാം. ഒരാളുടെ വരുമാനം 10% വർദ്ധിച്ചു. ഇത് കേട്ട വഴിക്ക് നിങ്ങളൊരു കാര്യം മനസ്സിലാലോചിക്കണം, എന്താണെന്നുള്ളത് ആലോചിക്കണം. സ്ഥാപനത്തിലെ മാന്ദ്യം വന്നപ്പോൾ 10% കുറച്ചു എങ്കിൽ അയാളുടെ വരുമാനത്തിൽ എത്ര ശതമാനത്തിന്റെ കുറവുണ്ടാകും? അപ്പൊ ആ ചോദ്യത്തിന് എന്തെങ്കിലും വ്യത്യാസമുണ്ടോ? ഇല്ല. 1.1 കുറവ്, 2% കൂടുതൽ, 3% കുറവ്, 1% കുറവ്. ഇവിടെ നിങ്ങൾ ഏത് ക്വസ്റ്റ്യൻ വേണമെങ്കിൽ വന്നോട്ടെ, ഏത് രീതിയിൽ വേണമെങ്കിലും ചോദിച്ചോട്ടെ, ഇപ്പൊ വരുമാനത്തിന്റെ കേസ് ആയിക്കോട്ടെ, ഒരു ചതുരത്തിന്റെ നീളം ആയിക്കോട്ടെ, അങ്ങനെ ഏത് വേണമെങ്കിലും ആയിക്കോട്ടെ, ഒറ്റ കാര്യം നോക്കിയാൽ മതി. എന്താ ഇവിടെ എന്താ പറയുന്നത്? വരുമാനം 10% വർദ്ധിപ്പിച്ചു. ഓക്കെ, 10% കൂട്ടി, 10% കൂട്ടി, എന്നിട്ട് എന്ത് ചെയ്തു? 10% കുറച്ചു. അതേ സംഖ്യ തന്നെ എന്ത് ചെയ്തു? 10% കുറച്ചു, 10% കുറച്ചു. അപ്പൊ കണ്ടന്റ് എന്താണ്? ഇത് തന്നെയാണ് സംഭവം. ഇനി എന്താ ചോദ്യം? ശതമാനത്തിന്റെ കുറവില് ഉണ്ടായിട്ടുള്ള വ്യത്യാസമാണ് ചോദ്യം. ഇത് ഇങ്ങനെ ഒരു ചോദ്യം വന്നാൽ ഒന്നും നോക്കണ്ട. എന്താ? x² by 100 ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ആൻസർ ആയി. അതർവൈസ് അല്ലെങ്കിൽ നമുക്ക് മറ്റേ രീതിയിൽ ആദ്യം നമ്മൾ ചെയ്ത രീതിയിലും നമുക്ക് ചെയ്യാവുന്നതാണ്. ഈ രീതിയിൽ ചെയ്യുമ്പോൾ നമുക്ക് എങ്ങനെ കിട്ടും? 10 സ്ക്വയർ ബൈ 100 എന്ന് പറയുമ്പോ 10 സ്ക്വയർ എന്ന് പറയുമ്പോ 100, 100 ബൈ 100 എന്ന് പറയുമ്പോ 1. 1% കുറവാണോ 1% കൂടുതലാണോ? അത് നമ്മൾ ആദ്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു. എന്താ, ഇത്ര ഒരു സംഖ്യയുടെ ഇത്ര ശതമാനം വർദ്ധിച്ച് അതേ ശതമാനം തന്നെ കുറയാണെങ്കിൽ എന്താ, ഈ ഇക്വേഷൻ അപ്ലൈ ചെയ്ത ശേഷം 1% എത്രയായിരിക്കും? കുറവായിരിക്കും. എപ്പോഴും കുറവായിരിക്കും, അതിൽ യാതൊരു സംശയവും വേണ്ട, ഉറപ്പാണ്, 100% ഉറപ്പാണ്. ഡി, ഓപ്ഷൻ ഡി 1% കുറവായിരിക്കും. അപ്പൊ ഇതില് മുൻപ് നമ്മൾ ചെയ്ത രീതിയിൽ നമുക്ക് ചെയ്യാൻ പറ്റും. അത് നമുക്ക് അടുത്ത ചോദ്യങ്ങൾ വരുന്നുണ്ട്, അതിന് നമുക്ക് ചെയ്യാം. ഇവിടെ ശ്രദ്ധിക്കേണ്ട ഒരേ ഒരു പോയിന്റ്, ഈ ഇക്വേഷൻ അങ്ങനെ എല്ലായിടത്തും തോന്നിയ പോലെ എടുത്ത് ഉപയോഗിക്കാൻ പറ്റില്ല. കാരണം എന്താ, ഇവിടെ എന്തുകൊണ്ടാണ് നമ്മൾ ഉപയോഗിക്കാനുള്ള കാരണം? 10% കൂട്ടി, ഒരേ സംഖ്യ ഒരേ നമ്പർ തന്നെയാണ് റിപ്പീറ്റ് അടിച്ചു വന്നിട്ടുള്ളത്. 10% കൂട്ടി 10% കുറച്ചു. അതുകൊണ്ടാണ് നമ്മൾ എന്ത് ചെയ്തത്, എക്സ് സ്ക്വയർ എന്ന് പറഞ്ഞിട്ടുള്ള ഇക്വേഷൻ നമ്മൾ ചെയ്തിട്ടുള്ളത്. അപ്പോ ഈ ഒരു ചോദ്യം നിങ്ങൾക്ക് എല്ലാവർക്കും മനസ്സിലായെന്ന് കരുതുന്നു. ഇതേ മോഡൽ തന്നെ ഏകദേശം ഇതിന് ചെറിയൊരു വ്യത്യാസമുള്ള ഒരു മോഡല് അടുത്ത രണ്ട് ചോദ്യങ്ങൾ വരുന്നുണ്ട്. അപ്പൊ അത് നമുക്ക് ചെയ്ത് നോക്കാം. നമ്മളിവിടെ മുന്നേ ചെയ്ത പോലത്തെ ഒരു ചോദ്യം കൂടി നമ്മളിവിടെ ചെയ്യാൻ പോവാണ്. ചെറിയ ഒരു വ്യത്യാസം മാത്രമേ ഇതിനുള്ളൂ. അത് എന്താണെന്നുള്ളത് നോക്കാം. മുന്നേ ചെയ്തത് എന്തായിരുന്നു? മുന്നേ ചെയ്തത് 10 ഇത്ര ശതമാനം കൂട്ടി അതേ ശതമാനം കുറച്ചു, എന്നിട്ട് വർധനവിൽ എത്ര വ്യത്യാസം ഉണ്ടാകും എന്നുള്ള ചോദ്യങ്ങളാണ് ചെയ്തത് ശതമാനത്തിൽ. അപ്പൊ ഇതിലെ ചെറിയൊരു വ്യത്യാസം എന്താണെന്നുള്ളത് നോക്കാം. ചോദ്യം വായിക്കാം. ഒരു സംഖ്യ 20% വർദ്ധിപ്പിച്ച ശേഷം 10% കുറച്ചു. അപ്പോ 20% വർദ്ധിപ്പിച്ച ശേഷം 10% കുറച്ചു എങ്കിൽ സംഖ്യയിൽ എത്ര ശതമാനത്തിന്റെ വ്യത്യാസം ഉണ്ടാകും? ഇത് നമുക്ക് ജസ്റ്റ് മനക്കണക്ക് പോലെ ചെയ്യാവുന്നുള്ളൂ. അതായത് 20% എന്ത് ചെയ്തു? കൂട്ടി. 20% കൂട്ടി 10% എന്ത് ചെയ്തു? കുറച്ചു. 20% കൂട്ടി 10% കുറച്ചു. അപ്പൊ നമുക്കറിയാം ഒരു സംഖ്യ 20% കൂട്ടാതെ പറഞ്ഞാൽ എത്രയായിരിക്കും? 120ആണ്. നമ്മൾ സംഖ്യ ഏതായിട്ട് എടുക്കണം? 100 എടുക്കണം. 20% വർദ്ധിപ്പിക്കാന്ന് പറഞ്ഞാൽ 120ആണ്. നേരത്തെ പറഞ്ഞ പോലെ തന്നെ എന്താ, ഈ 30% വർദ്ധിപ്പിക്കാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 130ആണ്. അപ്പൊ അതുപോലെ 120. അപ്പൊ ഈ പരിപാടി കഴിഞ്ഞു. 10% കുറച്ചു. അത് 10% കുറച്ചു എന്ന് പറഞ്ഞാൽ 120-ന്റെ 10% കണ്ടിട്ട് എന്ത് ചെയ്യാം? ആ സംഖ്യ 120-ൽ നിന്ന് കുറയ്ക്കാം നമുക്ക്. അല്ലെങ്കിൽ എന്ത് ചെയ്യാം? 10% കുറച്ചു എന്ന് പറഞ്ഞാൽ എത്ര പെർസെന്റേജാ? 100-ൽ നിന്ന് 10% കുറയ്ക്കാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 90% ആണ്. 120-ന്റെ എന്ത് കണ്ടാൽ മതി? 90% കണ്ടു കഴിഞ്ഞാൽ നമ്മുടെ ആൻസർ കിട്ടും. 120-ന്റെ 90% എന്ന് പറഞ്ഞാൽ 90/100. ഈ പൂജ്യം ഈ പൂജ്യം പോയി, ഈ പൂജ്യം ഈ പൂജ്യം പോയി. 12 × 9 എന്ന് പറയുന്നത് എത്രയാ? 9 × 2 18, 9 × 1 9, 9 1 10, 108. അപ്പൊ 100 ആണ് നമ്മൾ ആദ്യം എടുത്ത സംഖ്യ. ലാസ്റ്റ് നമുക്ക് എത്ര കിട്ടി? 108 കിട്ടി. അപ്പൊ എത്ര പെർസെന്റേജ് കൂടി? 8% കൂടി. ഇവിടെ കൂടി എന്നുള്ളത് എന്തില്ല? ഓപ്ഷനിൽ ഇല്ല. അപ്പൊ നമുക്ക് എന്ത് ചെയ്താൽ മതി? 8% ഓപ്ഷൻ ഉണ്ടോ നോക്കാം. ഓപ്ഷൻ 8% ശരിയായിട്ടുള്ള ഉത്തരം. ഇവിടെ നമ്മൾ എന്താ ചെയ്തത്? മുമ്പ് ചെയ്തത് എന്തായിരുന്നു? 20% വർദ്ധിച്ചു, 20% കുറഞ്ഞു. ഒരേ സംഖ്യ തന്നെ പറയുമ്പോൾ നമുക്ക് എന്ത് ചെയ്താൽ മതി? ആ സംഖ്യനെ സ്ക്വയർ ചെയ്തിട്ട് ബൈ 100 ചെയ്താൽ മതി. ഇവിടെ എന്തുണ്ടായത്? 20% കൂട്ടി 10% കുറച്ചു. അപ്പൊ എന്ത് ചെയ്താൽ മതി? 20% കൂട്ടി എന്ന് പറയുമ്പോൾ എന്താണ്? എല്ലാം നമ്മൾ 100ആണ് എടുക്കുന്നത്. 100-ന്റെ കൂടെ 20% വർദ്ധിപ്പിച്ചു എന്ന് പറഞ്ഞാൽ 120. ആ 120 കിട്ടുന്നത് 100 × 20/100 ചെയ്യുമ്പോഴാണ് 120. അതിന്റെ 10% കുറവെന്ന് പറയുമ്പോൾ ഇൻറ്റു 90/100. അപ്പോ 108 ആൻസർ കിട്ടും. അപ്പൊ 108 ആൻസർ കിട്ടുമ്പോ 100ഉം 108 തമ്മിലുള്ള വ്യത്യാസം 8, 8% കൂടി. ഇനി ഇതേപോലെ തന്നെ വേറൊരു ക്വസ്റ്റ്യൻ കൂടി നമുക്ക് ചെയ്യാം. അപ്പൊ നമുക്ക് അടുത്തൊരു ചോദ്യത്തിലേക്ക് പോവാം. അടുത്തൊരു ചോദ്യം നോക്കാം. ടിവിയുടെ വില 20% വർദ്ധിപ്പിച്ചു. ഡിമാൻഡ് കൂടിയപ്പോൾ വീണ്ടും 10% വർദ്ധിപ്പിച്ചു. എങ്കിൽ ടിവിയുടെ വിലയിൽ എത്ര ശതമാനത്തിന്റെ വ്യത്യാസം ഉണ്ടാകും? ഓപ്ഷൻ എ 32%, ഓപ്ഷൻ ബി 10%, option C 11%, option D 2%. ഒന്നുകൂടി നോക്കാം. ടിവിയുടെ വില 20% വർദ്ധിപ്പിച്ചു. ഡിമാൻഡ് കൂട്ടിയപ്പോൾ വീണ്ടും 10% വർദ്ധിപ്പിച്ചു എങ്കിൽ ടിവിയുടെ വിലയിൽ എത്ര ശതമാനത്തിന്റെ വ്യത്യാസം ഉണ്ടാകും? നമ്മൾ ഇതുവരെ ചെയ്തിട്ടുള്ള പ്രോബ്ലത്തിന്റെ സെയിം മെത്തേഡ് തന്നെയാണ്, യാതൊരു വ്യത്യാസം ഉണ്ടാവില്ല. ചില കാര്യങ്ങൾ മാത്രം ഒന്ന് മാറിയിട്ടുണ്ട്, അത്രേ ഉള്ളൂ. ഇപ്പൊ ടിവിയുടെ വില 20% വർദ്ധിപ്പിച്ചു, 20% വർദ്ധിപ്പിച്ചു, കൂട്ടി, 20% കൂട്ടി. ഇനി ഡിമാൻഡ് കൂടിയ പിന്നെന്താ ചെയ്യണത്? 20% കുറയ്ക്കലാണെങ്കിൽ നമുക്ക് എന്ത് ചെയ്താൽ മതി? ആ മുമ്പത്തെ ഇക്വേഷൻ യൂസ് ചെയ്താൽ മതി. ഇനി ഇതിലെന്താ പറഞ്ഞിരിക്കുന്നത്? ഡിമാൻഡ് കൂടിയപ്പോൾ 10% വീണ്ടും വർദ്ധിപ്പിച്ചു. ഡിമാൻഡ് കൂടിയപ്പോൾ 10% വീണ്ടും വർദ്ധിപ്പിച്ചു എന്ന് പറഞ്ഞാൽ എന്താ? 10% വീണ്ടും കൂടി എങ്കിൽ വർധനവിന്റെ ശതമാനം എത്ര? എങ്കിൽ വർധനവിന്റെ ശതമാനം, ടിവിയുടെ വിലയില് എത്ര പെർസെന്റേജിന്റെ വ്യത്യാസമാണുള്ളത്? അത് ഇതെന്തായാലും കൂടുതലുണ്ടാവുള്ളൂ. കാരണം എന്താ? 20% വീണ്ടും കൂട്ടി, അതിന്റെ കൂടെ 10% കൂടി കൂട്ടി, അപ്പൊ എന്തുണ്ടാവുള്ളൂ? വർധനവ് ഉണ്ടാവുള്ളൂ, കുറവുണ്ടാവില്ല. അപ്പൊ നമുക്ക് നോക്കാം, ടിവിയുടെ വില 20% വർദ്ധിപ്പിച്ചു. ഇവിടെ നമുക്ക് വില തന്നിട്ടില്ല, നമുക്ക് 100 എടുത്താൽ 20% വർദ്ധിപ്പിച്ചു എന്ന് പറഞ്ഞാൽ എത്രയായിരിക്കും? 120 ആയിരിക്കും. ഓക്കെ, 20% വർദ്ധിപ്പിച്ചാൽ 10% വീണ്ടും കൂട്ടി എന്ന് പറഞ്ഞാൽ എന്തായിരിക്കും ഇങ്ങനെ ചെയ്യേണ്ടത്? 120 ഇൻറ്റു 10% കൂട്ടി എന്ന് പറഞ്ഞാൽ അത് എത്രയായിട്ട് എടുക്കേണ്ടത്? 100 പ്ലസ് 10 110. അപ്പൊ 110/100. ഇത് ചെയ്യുമ്പോൾ നമ്മുടെ ആൻസർ കിട്ടും. എത്രയായിരിക്കും? 0 0 ക്യാൻസൽ ആയി പോയി, 0 0 ക്യാൻസൽ ആയി പോയി. 12 ഇൻറ്റു 11 ചെയ്യുമ്പോൾ 2 1 1 ഇൻറ്റു 2 2, 1 ഇൻറ്റു 1 1, 2 2 1 3, 132 നമുക്ക് ആൻസർ കിട്ടുക. ഈ 132 ഇത് എന്ത് പറയും? നമ്മൾ ആദ്യം എടുത്ത സംഖ്യ എത്രയാ? 100 എപ്പോഴും നമ്മൾ സംഖ്യയായിട്ട് എടുക്കുന്നത്. അപ്പൊ 132-ൽ നിന്ന് 100 കുറയ്ക്കുമ്പോൾ എത്ര കിട്ടും? 32% കിട്ടും. അപ്പൊ ആൻസർ ഓപ്ഷൻ ഉണ്ടോ നോക്കിയേ. ഓപ്ഷൻ എ ആണ് നമ്മുടെ ആൻസർ വരുന്നത്. ഇവിടെ നമ്മൾ എന്ത് ചെയ്തത്? ടിവിയുടെ വില 20% വർദ്ധിപ്പിച്ചു എന്ന് പറഞ്ഞാൽ, 20% വർദ്ധിപ്പിച്ചു എന്ന് പറഞ്ഞാൽ എന്താ? 20% വർദ്ധിപ്പിച്ചു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 120. 100 നമ്മൾ ഒരു ഇതായിട്ട് ടിവിയുടെ വിലയായിട്ട് എടുക്കുന്നു. വില തരാത്തത് കൊണ്ട് 100 നമ്മൾ വിലയായിട്ട് എടുത്തു. എന്നിട്ട് 100 ഇൻറ്റു 120/100. അപ്പൊ എന്ത് കിട്ടും? അതിന്റെ ആൻസർ കിട്ടും, 120 കിട്ടും. 10% പിന്നെ വർദ്ധിപ്പിച്ചു, അതിനെന്ത് ചെയ്താൽ മതി? 110/100. അത് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് അതിന്റെ ആൻസർ കിട്ടും. 132-ൽ നിന്ന് 100 കുറയ്ക്കുക. ഇത് നമ്മൾ എങ്ങനെ ചെയ്തിരുന്നത്? ആദ്യം നമ്മൾ എങ്ങനെ ചെയ്തിരുന്നത്? 100ആയിട്ട് എടുക്കുമ്പോ അതിന്റെ 20% എന്ന് പറയുമ്പോൾ 120/100. 10% പിന്നെ കൂട്ടി എന്ന് പറയുമ്പോ 110/100. ഇത് ഒറ്റയടിക്ക് ചെയ്താലും എന്ത് കിട്ടും? നമുക്കിതിന്റെ ആൻസർ കിട്ടുന്നതാണ്. ആ കിട്ടുന്നതിന് ഇത് കുറച്ച് കഴിഞ്ഞാലും നമുക്കിതിന്റെ ആൻസർ കിട്ടും. അപ്പോ ഇതിങ്ങനെ വരുന്ന ക്വസ്റ്റ്യനുകളിൽ നമ്മൾ ചെയ്യേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത് എന്താണ്? വില തന്നിട്ടില്ലെങ്കിൽ നമുക്ക് എന്തായിട്ട് എടുക്കാം? 100ആയിട്ട് എടുക്കാം.
ഇത്ര ശതമാനം വർദ്ധിച്ചു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ആ എമൗണ്ട് കൂട്ടി എഴുതേണ്ട ആവശ്യമുള്ളൂ. 120 എടുത്തു. അതിന്റെ കൂടെ എന്താണോ പറഞ്ഞിരിക്കുന്നത്, ഇപ്പൊ ഇവിടെ പറഞ്ഞിരിക്കുന്നത് വർദ്ധിക്കുന്നു എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പൊ അതിനനുസരിച്ചുള്ള മെത്തേഡ് നമ്മൾ ചെയ്തു. ഇപ്പൊ ശതമാനം ഇത്ര ശതമാനം എക്സ് ശതമാനം കൂടാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ എന്ത് ചെയ്താൽ മതി? 100 പ്ലസ് എക്സ് ചെയ്താൽ മതി. എക്സ് ശതമാനം കുറയാണെന്ന് പറഞ്ഞാലോ 100 മൈനസ് എക്സ് ചെയ്താൽ മതി. ഇപ്പൊ 5% കൂടി എന്ന് പറഞ്ഞാൽ എത്ര ചെയ്താൽ മതി? 100 പ്ലസ് 5 105. 5% കുറഞ്ഞു എന്ന് പറഞ്ഞാലോ 100 മൈനസ് 5 95. അങ്ങനെ നമ്മൾ എടുത്തു കഴിഞ്ഞാൽ നമുക്കിത് ഈസി ആയിട്ട് നമുക്ക് ചെയ്യാൻ പറ്റും. അപ്പൊ ഈ ഒരു മോഡൽ ഏകദേശം ഇവിടെ അവസാനിച്ചു. നിങ്ങൾ എന്തായാലും കൃത്യമായിട്ട് ഇത് ചെയ്ത് നോക്കാം. കിട്ടാത്ത ഏതെങ്കിലും ഒരു ഭാഗം ഒന്നുകൂടി റിപ്പീറ്റ് ചെയ്ത് ഈ ക്ലാസ് കാണാം, എന്നിട്ട് നോക്കാം. അപ്പൊ നമുക്ക് അടുത്തൊരു മോഡല് ചോദ്യത്തിലേക്ക് പോവാം. അടുത്തൊരു ചോദ്യത്തിലേക്ക് പോവാം. നമ്മൾ ഈ മോഡലിൽ ചോദ്യം നമ്മൾ ഇവിടെ ചെയ്തിരുന്നു. ഇതിനു മുന്നേ നമ്മൾ ചെയ്തിരുന്നു എലക്ഷന്റെ കാര്യം, തെരഞ്ഞെടുപ്പിന്റെ കാര്യം പറഞ്ഞിട്ട് ഭൂരിപക്ഷത്തിന്റെ കേസൊക്കെ പറഞ്ഞിട്ടുള്ള ഒരു ചോദ്യം നമ്മൾ ചെയ്തിരുന്നു. ഏകദേശം ആ ഒരു വിഭാഗത്തിൽ പെടുന്ന ഒരു ചോദ്യം തന്നെയാണ് ഇതും. അപ്പൊ ഇത് ശ്രദ്ധിച്ച് വായിക്കുക, എന്റെ കൂടെ വായിക്കുക. ഒരാൾ തന്റെ വരുമാനത്തിന്റെ 40% ഭാര്യയ്ക്കും, അതായത് ഒരാൾ ജോലിക്ക് പോകുന്നുണ്ട്, ആൾക്ക് ആൾ വരുമാനമുണ്ട്, ആ വരുമാനത്തിന്റെ 40% ഭാര്യയ്ക്ക് കൊടുത്തു, 30% ഭക്ഷണത്തിനും 20% മകൾക്കും കൊടുത്തു. അപ്പൊ ഭാര്യയ്ക്ക് 40%, ഭക്ഷണത്തിന് 30%, മകൾക്ക് 20% നൽകി. അപ്പൊ ഒരു കാര്യം നമ്മൾ പറയാറുള്ളത് നമുക്ക് ഓർമ്മ വരുന്നെന്ന് വരുന്നു. അപ്പൊ ബാക്കി എത്ര പെർസെന്റേജ് ഉണ്ടാവും എന്നുള്ളത് ഇപ്പൊ തന്നെ നിങ്ങൾ കാൽക്കുലേറ്റ് ചെയ്ത് വെക്കുക. ബാക്കി അദ്ദേഹത്തിന്റെ കൈവശം 2000 രൂപ ഉണ്ടെങ്കിൽ അയാളുടെ വരുമാനം എത്ര? ഇതാണ് ചോദ്യം. 20,000, 30,000, 50,000, 10,000. ഇതാണ് ഓപ്ഷൻസ് കൊടുത്തിട്ടുള്ളത്. ഇവിടെ എന്തായിരുന്നു മൊത്തം എത്രയാണെന്നുള്ളത് നമുക്കറിയാം. മൊത്തം എത്രയാണ്? 100% മൊത്തം വരുന്നത്. 100%. അതിൽ 100%-ല് 40% ആർക്ക് കൊടുത്തു? വൈഫിന് കൊടുത്തു. ഞാനിവിടെ ഡബ്ല്യു എന്ന് എഴുതിയിട്ടുണ്ട്. അതെത്രയാന്നുള്ളത് നമുക്ക് അറിയേണ്ട ആവശ്യമില്ല, ചോദിച്ചിട്ടില്ല. അതിൽ പിന്നെ 30% ഫുഡിന് കൊടുത്തു. ഞാനത് എഫ് എന്നിട്ടു. അതും നമുക്ക് എന്ത് ചെയ്യേണ്ട ആവശ്യമില്ല, അറിയേണ്ട ആവശ്യമില്ല. അടുത്തത് 20% എന്തിനു കൊടുത്തു? മകൾക്ക് കൊടുത്തു, ഡോട്ടർക്ക് കൊടുത്തു. അതും നമുക്ക് അറിയേണ്ട ആവശ്യമില്ല, കാരണം അത് ഇതിൽ ചോദിച്ചിട്ടില്ല, നമുക്ക് നോക്കേണ്ട ആവശ്യമില്ല. അപ്പൊ 40ആയി, 30ആയി, 20ആയി. മൊത്തം നമുക്കറിയാലോ ഏതൊരു ശതമാനത്തിന്റെയും അടിസ്ഥാനം എന്ന് പറയുന്നത് 100ആണ്. ഇതില് 40, 30, 20. ബാക്കി അദ്ദേഹത്തിന് ഇവിടെ പറയുന്ന ആ സെന്റൻസ്, ആ ഒരു വേർഡ് കറക്റ്റ് ആയിട്ട് ശ്രദ്ധിക്കണം. ബാക്കി അദ്ദേഹത്തിന്റെ കൈവശം, ബാക്കി അദ്ദേഹത്തിന്റെ കൈവശം 2000 രൂപ ഉണ്ടെങ്കിൽ, അപ്പൊ ഈ തുകകളൊന്നും എത്രയാണെന്നുള്ളത് ചോദ്യത്തിൽ പറഞ്ഞിട്ടില്ല, ബാക്കി കൈവശമുള്ള എമൗണ്ട് ആണ് പറഞ്ഞിട്ടുള്ളത്. ഈ ബാക്കി എന്ന് പറയുന്നത് മൊത്തം 100, 40, 30, 70, 70, 20, 90. ഇത്രയും ശതമാനങ്ങൾ തമ്മിൽ കൂട്ടിയപ്പോ എത്രയായി? 90ആയി അല്ലെ? അപ്പൊ ബാക്കി എത്രയുണ്ടാവും? ബാക്കി 10% ഉണ്ടാവും. അതാണ് നമ്മുടെ ചോദ്യത്തിൽ പറഞ്ഞിട്ടുള്ളത് എന്ത്? 2000 രൂപ അയാളുടെ കൈവശമുണ്ട്. അതിവിടെ ചോദ്യത്തിൽ വ്യക്തമായിട്ട് പറഞ്ഞിട്ടുണ്ട് എന്ത്? 2000 രൂപ കൈവശമുണ്ടെന്നുള്ളത്. അപ്പൊ 10% എന്ന് പറയുന്നത് 2000 രൂപയാണ്. ബാക്കി എന്ന് ചോദ്യത്തിൽ പറഞ്ഞിട്ടുള്ളൂ. ആ ബാക്കി എന്നുള്ളത് 10% ആണെന്നുള്ളത് നമ്മൾ കണ്ടുപിടിക്കണം. 10% 2000 രൂപ ആണെങ്കിൽ സെയിം നമ്മൾ മുന്നേ ചെയ്തിട്ടുള്ള ആ ഒരു ലെവലിലേക്ക് എത്തി. ഒരു സംഖ്യയുടെ 10% 2000 രൂപയാണെങ്കിൽ സംഖ്യ ഏത്? ഈസി. എങ്ങനെ? 2000 ഇൻറ്റു 10 എന്നുള്ള ഏതാണ് പ്രവണത വരും, ഒരിക്കലും എഴുതരുത്. ഇൻറ്റു 100 ബൈ 10, 0 0 ക്യാൻസൽ ആയി പോയി, വരുന്നത് 20,000. അപ്പോ 20,000 രൂപയാണ് എന്ത് അയാളുടെ ആ ഗൃഹനാഥന്റെ സാലറി എന്ന് പറയുന്നത്. അപ്പൊ ഇതെങ്ങനെ കിട്ടിയെന്നുള്ളത് ക്ലിയർ ആയല്ലോ. ഇവിടെ എന്താ നമ്മൾ ഇതിൽ പറഞ്ഞിട്ടുള്ളത്? 100% ടോട്ടൽ, അത് നമ്മുടെ മൈൻഡിൽ ഉണ്ടാവണം. 40% ഒരു ടീമിന് കൊടുത്തു, 30% വേറൊരു കാര്യത്തിന് ചെലവാക്കി, 20% വേറൊരു കാര്യത്തിന് ചെലവാക്കി. ബാക്കിയുള്ള എമൗണ്ട് ആണ് ചോദ്യത്തിൽ പറഞ്ഞിട്ടുള്ളത്, ബാക്കിയുള്ള തുകയാണ് ചോദ്യത്തിൽ പറഞ്ഞിട്ടുള്ളത്. അപ്പൊ എന്ത് ചെയ്യണം? ബാക്കിയുള്ള ശതമാനം ആദ്യം കണ്ടുപിടിക്കണം. ശതമാനം എത്രയായിരുന്നു? 10%. അതാണ് 2000 രൂപ. 10% 2000 രൂപയാണെങ്കിൽ അതിന്റെ അയാളുടെ വരുമാനം കാണാൻ എന്താ? 2000 ഇൻറ്റു 100 ബൈ 10 ഈക്വൽ ടു 20,000 രൂപ. ഇത് വളരെ ഈസിയാണ് ചെയ്യാൻ. നമ്മൾ ചോദ്യം വായിച്ച് നമ്മൾ എന്ത് ചെയ്യുക? സെക്ഷൻ വൈസ് ചെയ്യുക. ഈ സ്റ്റെപ്പുകളെല്ലാം എന്ത് ചെയ്യണം? സ്റ്റെപ്പെല്ലാം നിങ്ങൾ എഴുതുന്ന യാതൊരു നിർബന്ധമില്ല. വർക്കൗട്ട് ചെയ്യുന്ന സമയത്ത് ഇതെല്ലാം ഒഴിവാക്കി ഒറ്റ സ്റ്റെപ്പിൽ നമുക്ക് ഇതിന്റെ ഉത്തരം കണ്ടുപിടിക്കാൻ പറ്റണം. എങ്കിലേ നമുക്ക് അതിന്റെ സമയം ലാഭിക്കാനായിട്ട് പറ്റുള്ളൂ. അപ്പൊ ഇതില് ഈ ഒരു ചോദ്യം പോലെ തന്നെ ഒരേപോലെ തന്നെ അടുത്തൊരു ചോദ്യം കൂടി ചെയ്യുന്നതോടുകൂടി ഈ ഒരു ഭാഗം നമുക്ക് ക്ലിയർ ആയിരിക്കും. അപ്പൊ നമുക്ക് അടുത്തൊരു ചോദ്യത്തിലേക്ക് പോവാം. അടുത്ത ചോദ്യം തൊട്ട് മുന്നേ ചെയ്ത പോലത്തെ സെയിം ചോദ്യം തന്നെയാണ്. ചോദ്യം നമുക്ക് വായിക്കാം, ഒപ്പം വായിക്കുക, ശ്രദ്ധിച്ച് വായിക്കുക. ഒരാൾ തന്റെ വരുമാനത്തിന്റെ 50% ഭാര്യയ്ക്കും 20% ഭക്ഷണത്തിനും 10% മകൾക്കും നൽകി. അപ്പൊ 50% ഭാര്യയ്ക്ക്, 20% ഭക്ഷണത്തിന്, 10% മകൾക്കും നൽകി. ബാക്കി അദ്ദേഹത്തിന്റെ കൈവശം 8,000 രൂപ ഉണ്ടെങ്കിൽ, ബാക്കി എത്രയുള്ളത്? 8,000 രൂപ ഉണ്ടെങ്കിൽ അയാളുടെ വരുമാനം എത്ര? അയാളുടെ വരുമാനം എത്ര? Option A 40,000, option B 20,000, option C 19,000, option D 22,000. നേരത്തെ ചെയ്ത അതേ മോഡൽ ചോദ്യം തന്നെയാണ്. ഇതെങ്ങനെ ചെയ്യുന്നത്? നമുക്കറിയാം പേഴ്സൻറ്റേജ് കൊണ്ട് ഒരു കൂമ്പാരം തന്നെ തന്നിട്ടുണ്ട്. അപ്പൊ ഇവിടെ മൊത്തം 100% ആണെന്നുള്ളത് നമുക്കറിയാം.
50% ഒരു ടീമിന് കൊടുത്തു, നമുക്ക് അറിയേണ്ട ആവശ്യമില്ല. 20% വേറൊരു ടീമിന് കൊടുത്തു, അതല്ല നമുക്ക് കണ്ടുപിടിക്കേണ്ടത്. 10% ബാക്കിയൊരു ടീമിന് കൊടുത്തു. ബാക്കിയുള്ളതിന്റെ കണക്കാണ് ഇവിടെ പറഞ്ഞിട്ടുള്ളത്. ബാക്കി അദ്ദേഹത്തിന്റെ കൈവശം 8,000 രൂപയുണ്ട്. അപ്പൊ ബാക്കി എത്ര പെർസെന്റേജ് ഉണ്ടാവും നോക്കിയേ. 50ഉം 20ഉം 70, 70ഉം 10ഉം 80. 80 ആണെങ്കിൽ 100%-ൽ നിന്ന് 80 കുറയ്ക്കുമ്പോ ബാക്കിയുള്ളത് എത്രയാണ്? 20%. ഈ 20% ആണ് ഏത്? ചോദ്യത്തിൽ നിന്ന് നോക്കി നോക്കിയേ, ചോദ്യത്തിൽ കിട്ടോ നോക്കിയേ. ഈ 20% ആണ് ഏത്? ഈ 20% ആണ് 8,000 രൂപ. കാരണം എന്താ? ഈ 20% ആണ്, ബാക്കിയുള്ളതാണ് 8,000 എന്നുള്ളത് ചോദ്യത്തിൽ വ്യക്തമായിട്ട് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ബാക്കിയുള്ള പേഴ്സന്റേജ് എന്ന് പറയുന്നത് എത്രയാ? 20% ആണ്. അപ്പൊ 20% എന്ന് പറയുന്നത് 8,000 രൂപ. അപ്പോ നമുക്ക് ചെയ്യുന്ന ആ ഒരു രീതിക്ക് എന്ത്, 20% എന്ന് പറയുന്നത് 8,000 രൂപയാണെങ്കിൽ നമ്മൾ ആ ചോദ്യത്തിലേക്ക് വരാം. ഒരു സംഖ്യയുടെ 20% 8,000 രൂപയാണെങ്കിൽ സംഖ്യ ഏത്? ആദ്യത്തെ ബേസ് ക്വസ്റ്റ്യൻ ആണ്. 20% 8,000 രൂപയാണെങ്കിൽ സംഖ്യ ഏത്? എങ്ങനെ ചെയ്യാ? 8,000 ഇൻറ്റു 8,000 ഇൻറ്റു 100, 100/20. 8,000 ഇൻറ്റു 100/20 എന്ന് പറയുമ്പോൾ 0 0 ക്യാൻസൽ ആയി പോയി. 2 80-ല് 40 പ്രാവശ്യം, അല്ലെങ്കിൽ 2 8-ല് 4 പ്രാവശ്യം. അപ്പൊ 4000 ഇൻറ്റു 10 എന്ന് പറയുമ്പോൾ 40,000 ആണ് നമ്മുടെ ആൻസർ വരാ. 40,000 രൂപ. ഓപ്ഷൻ എ ആണ് നമ്മുടെ റൈറ്റ് ആൻസർ വരുന്നത്. ഓക്കെ, ഇതില് പേഴ്സന്റേജ് പല പേഴ്സന്റേജുകൾ കൊടുത്തിട്ടുണ്ട്. ഇതിലിപ്പോ ഭാര്യയ്ക്ക് കൊടുത്തത് എത്ര എന്ന് ചോദിച്ചാൽ നമുക്ക് കണ്ടുപിടിക്കാൻ പറ്റും. ടോട്ടൽ 40,000 ആണ്. 40,000-ത്തിന് എന്ത് കണ്ടാൽ മതി? 50% കണ്ടാൽ മതി. ഭക്ഷണത്തിന് ചെലവാക്കിയ തുക 40,000-ത്തിന്റെ 20% കണ്ടാൽ മതി. 40,000-ത്തിന്റെ 20% എന്ന് പറയുമ്പോൾ എങ്ങനെ കാണാം? 40,000 ഇൻറ്റു 20/100. അതൊന്നും നമ്മുടെ അടുത്ത് ചോദിച്ചിട്ടില്ല. അതുപോലെ തന്നെ മകൾക്ക് കൊടുത്ത തുക കാണാൻ പറയുകയാണെങ്കിൽ എത്രയാ? 10% എന്ത് ചെയ്താൽ മതി? 10% 40,000-ത്തിന്റെ 10% തന്നാൽ മതി. അപ്പൊ ആ രീതിയിൽ ഏത് ചോദ്യം ചോദിച്ചാലും നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? ഇങ്ങനത്തെ ഈ മോഡൽ ക്വസ്റ്റ്യൻസ് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? നമുക്ക് ഉത്തരം നമുക്ക് കണ്ടുപിടിക്കാനായിട്ട് വളരെ എളുപ്പത്തിൽ പറ്റും. അപ്പൊ ഇത് നന്നായിട്ട് പ്രാക്ടീസ് ചെയ്യുക. SCERT question ആണ് ഈ ഒരു ചോദ്യം എന്ന് പറയുന്നത്. ഇതിനു മുന്നേ നമ്മൾ ചെയ്തിട്ടുള്ളതിൽ ഒരു നാലഞ്ച് ക്വസ്റ്റ്യനും എന്താണ് SCERT ചോദ്യങ്ങളാണ്. വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ചോദ്യങ്ങളാണ്. നന്നായിട്ട് പഠിക്കുക.